മഴയിൽ തകർന്ന വീട്ടിൽ രോഗികളുമായി കുടുംബം. ഒരു വർഷമായിട്ടും പഞ്ചായത്ത് റവന്യൂ അധികാരികൾ തിരിഞ്ഞു നോക്കിയില്ലെന്ന് യുവാവും കുടുംബവും. പാലക്കാട് തേങ്കുറിശ്ശി വെമ്പല്ലൂർ കൊളക്കമ്പാടത്താണ് ഈ കഥനകഥ.
നിർധന കുടുംബം ഇപ്പോൾ കഴിയുന്നത് ഒറ്റമുറി വീട്ടിലാണ്. 2024 ഏപ്രിൽ 17-ന് മഴയിലും കാറ്റിലും ഓടിട്ട വീട് ഭാഗികമായി തകരുകയായിരുന്നു. ഇത് നന്നാക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ലെന്ന് മാത്രമല്ല, 5 മാസം മുമ്പ് ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ബൈക്ക് അപകടത്തിൽ കാലിന് പരിക്ക് പറ്റി കിടപ്പിലാണിപ്പോൾ ഉദയൻ. ഉദയന് ഭാര്യയും മക്കളുമുണ്ട്. 3.5 വയസ്സുകാരിയായ മകൾക്ക് ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കും പണം കണ്ടെത്താനാവാത്ത അവസ്ഥയിലാണ്.
ഞാൻ സാധാരണ കൂലിപ്പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്തിൽ പരാതിപ്പെടുകയും ഇതിൽ അനുസരിച്ച് കൂടുതലെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫോട്ടോ സഹിതം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നേവരെയ്ക്കും ഒരു പരിഗണന കിട്ടിയിട്ടില്ല. കഴിഞ്ഞ വർഷം മഴക്കെടുതിയിൽ വീണതാണ്. സാർമാർ വന്ന് നോക്കിയിട്ട് പോവുകയും എല്ലാം ചെയ്തിരുന്നു. ബ്ലോക്ക് ഓഫീസിൽ ഞങ്ങൾ പോയിരുന്നു. അപ്പോൾ ബ്ലോക്ക് ഓഫീസിൽ പോയത് കൊണ്ട് അവിടുന്ന് കളക്ടർക്ക് അയച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇന്നേവരെയും പരിഗണിച്ചിട്ടില്ല. വേറെ സൗകര്യം ഇല്ലാത്തതിനാലും ഞങ്ങൾ രണ്ടുപേരും മാത്രമേ താമസിക്കുന്നുള്ളൂ. അച്ഛനമ്മയൊന്നുമില്ല. കുഞ്ഞുനാളിൽ അച്ഛനമ്മയെ നഷ്ടപ്പെട്ടതാണ്. ഞങ്ങളൊരു മുറിയിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാനുകൂല്യം കിട്ടുന്നില്ല, കിട്ടിയിട്ടില്ല, ഇന്നേവരേക്കും കിട്ടിയിട്ടില്ല.
കൂലിപ്പണിക്കാരനായ ഉദയന് വീട്ടുചെലവിന് പോലും സാഹചര്യമില്ലാത്ത അവസ്ഥയാണ്. അടുക്കള മുറിയോട് ചേർന്നാണ് ഇപ്പോൾ മൂന്നംഗ കുടുംബം കഴിയുന്നത്. UTV news, Palakkad.